ഹാ ചോറേ, Majeesh Fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളൊക്കെ കൂടിയാണ് കടലിലൊരു ഫിഷിങ്ങിന് പോണത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാം പുറകെ ഇരിപ്പുണ്ട്. മെയിൻ താരം മണർകാട് തമ്പിച്ചേട്ടനാണ്. പിന്നെ ഞങ്ങൾ കടയിൽ നിന്ന് ചുമ്മാ ഇന്നൊരു പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് ഒരു കടൽ ഫിഷിങ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിപ്പം കായംകുളമൊക്കെ കഴിഞ്ഞ് നേരെ അഴീക്കിലേക്കാണ് ഫിഷിങ്ങുമായിട്ട് പോകുന്നത്. അപ്പോൾ ഏറെക്കുറെയൊക്കെ അടുക്കാറായിട്ടുണ്ട്. എന്തായാലും ചെന്നിട്ട് ഇനി വലിയ മീനൊന്നും അല്ല ടാർഗറ്റ്, കൂടുതൽ ചെറിയ മീനാണ് ടാർഗറ്റ്. നമ്മുടെ ചാനലിലല്ലെങ്കിലും വലിയ മീനിൻ്റെ ടാർഗറ്റ് ഒന്നും ചെയ്യാറില്ല, എല്ലാം ചെറിയ മീനുള്ള പിടുത്തമാണ് കൂടുതലും തന്നെ. അതേ ഇപ്പോൾ കിട്ടാറുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ഒരു ഫിഷിങ്ങൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഇനി സ്പോട്ടിൽ ചെന്നിട്ട് ഇനി നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ അഴീക്കലിൽ നിന്ന് പോണ വഴിയാണ്. അപ്പം നമ്മൾ കായംകുളം തിരിഞ്ഞ് വരുമ്പോൾ അഴീക്കൽ എത്തുന്ന മുമ്പ് ഫസ്റ്റ് പാലമാണ് ഇത്. പക്ഷേ കായംകുളത്ത് നിന്നൊരു ആറ് കിലോമീറ്റർ വരുമ്പോഴാണ് ഫസ്റ്റ് പാലം കയറുന്നത്. അപ്പോൾ പാലം കയറി ഏറെക്കുറെ പകുതി എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഇറക്കമാണെന്ന് തോന്നുന്നു വെള്ളം കണ്ടിട്ട്, ഉണ്ടല്ലേ? ആണല്ലേ?
ഇതുണ്ടല്ലോ ആ മുട്ടൊക്കെ പണി
അപ്പോൾ എന്തായാലും ഇറക്കമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അഴീക്കൽ ഏറെക്കുറെ എത്താറായിട്ടുണ്ട്, പാലത്തിന് പറ്റായിട്ടുണ്ട്.
ആദ്യം വന്നേ.
ഇവിടെ പുതിയ കുറേ ബീച്ച് പോലെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, പാർക്കിങ് ഒക്കെ. അപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. വെച്ചാൽ വലിയ അഴീക്കലാണ് കേട്ടോ ലൈറ്റ് ഹൗസ് ഇരിക്കുന്നത്. അപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ ചുവട്ടിൽ വന്നിട്ടുണ്ട്. നമുക്ക് അടുത്താ പോട്ടെ. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ അഴീക്കലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പാലമാണ്, ഒരു രക്ഷയില്ലാത്ത പാലമാണ്. നമ്മുടെ ആലപ്പുഴയുടെയും കൊല്ലത്തിൻ്റെ അതിർത്തിയാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
അതെ.
അല്ലേ?
അതെ.
ആ, അപ്പോൾ നമ്മൾ പാലത്തെ കയറുന്നില്ല, കയറി തുടങ്ങുന്നേ ഉള്ളൂ. അതിൻ്റെ കൈവരികളായി കാണുന്നത് അല്ലേ? നമ്മൾ പാലത്തിലേക്ക് കയറാൻ തുടങ്ങും കേട്ടോ, ആർച്ച് പാലം. അപ്പോൾ നമ്മളെ ഫിഷിങ് ചെയ്യുന്ന മുട്ടുന്നതാ കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. പാലം ഇറങ്ങി ഇറങ്ങുകയാണ്.
ഇന്ന് രാവിലെ ഇൻസ്റ്റാഗ്രാമിൽ
അപ്പോൾ ഇവിടുന്ന് വലത്തേക്ക് തിരുന്നതാണ് നമ്മുടെ മുട്ടിലേക്ക് ഇറങ്ങുന്നത് കേട്ടോ, കാണിച്ചു തരാം അല്ലേ? മുട്ടിൻ്റെ അങ്ങോട്ട് ആ ഇതിനകത്ത് കയറ്റി ഇടാലോ.
പാർക്കിങ്ങിനകത്ത് ഇടണോ?
പിന്നെ നമ്മളല്ലേ മുട്ടിൻ്റെ ഇങ്ങോട്ടുള്ള ബീച്ച്, വണ്ടി പാർക്കിങ് ചെയ്യാൻ പറ്റിയ സ്ഥലത്തേക്ക് കയറ്റുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ.
ഗ്യാപ്പ് ഒന്നര കഴിഞ്ഞ വണ്ടി മഴയായിരുന്നു.
ഇവിടെ വന്നപ്പോൾ നല്ല വെയിലുമാണ്.
ഈ സൈഡിൽ ഇത് വാഗണാർ മാത്രമേ ഉള്ളൂ, വേറെ
പക്ഷേ ഇനി മഴ പെയ്യാൻ വളരെ ചാൻസ് ഉണ്ട്, നല്ല കലക്കലും ഉണ്ട്.
വേറൊന്നുമില്ല, ഒരു ബൈക്ക് ഇരിപ്പുള്ളൂ കുറച്ച് പോയാ.
നല്ല ബൈറ്റൊക്കെ മേടിച്ച ആൾക്കാർ പോകുന്നുണ്ട്. എന്തായാലും നമുക്ക്
ആ മതി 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 മതി.
ഞങ്ങൾ എല്ലാ സാധനം സെറ്റ് ചെയ്ത് നേരെ മുട്ടയിലേക്ക് പോവാണ്. ഓ, ഇവനെ നിപ്പ് കണ്ടോ എൻ്റെ പൊന്നളെ, മീനെ അറുപത് കയറ്റുമെന്ന് തോന്നുന്നുണ്ട്. കടലിൽ മീൻ ഇട്ടേക്കുമെന്ന് തോന്നുന്നില്ലേ ഇവര് ഇവിടെ നിപ്പ് കണ്ടിട്ട്. നാളെ ഞങ്ങൾ മുട്ടയിലേക്ക് പോകണം. ആ ഐസ് ബോക്സ് ഒക്കെ എടുത്ത് പയ്യെ ഇങ്ങനെ പോവാം. ഇത് ബൈറ്റായിട്ട് നമ്മൾ ചെമ്മീനാട്ടോ നമ്മളെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അഴീക്കലാണല്ലോ സ്പീഡ് ബോട്ട് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ കളർ കണ്ടോ, ശരി ചെളി കലക്കലാണ്. നമ്മുടെ കായൽ വെള്ളം കിടക്കുന്നല്ലേ, കടലിലെ മുട്ടയിലെ വെള്ളം കിടക്കുന്നത് കടലിലെ അവിടെ നോക്കി. ഈ ഒരു രക്ഷയില്ലാത്ത കലക്കലാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഇതെപ്പം തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനടിക്കുന്നു ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും പല്ലി മീൻ എന്തായാലും അടിക്കും, എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം.
ബടാ ദൂരെ മാറി.
ഫിഷിങ്ങിനുള്ള താരങ്ങളായി നിൽക്കുന്നു മൊത്തം കേട്ടോ.
ആദ്യം ഫോൺ
എന്തായാലും ചൂണ്ടയൊക്കെ കെട്ടി സെറ്റ് ചെയ്ത്. അപ്പോൾ മാറ്റാൻ പറഞ്ഞല്ലേ, നമ്മളെ ബൈറ്റായിട്ട് കൊടുത്തേക്കുന്നത് ഒമ്പതിൻ്റെ കൊടുത്താ കേട്ടോ. അപ്പോൾ ബൈറ്റ് നമ്മളെ ചെമ്മീനാണ് കേട്ടോ. അത്യാവശ്യം സൈസ് ചെമ്മീനൊക്കെ കൊടുത്തേക്കുന്നത്. രണ്ട് കൊളുത്തേലാണ് വെക്കുന്നത് കേട്ടോ. എന്താണേലും കോര പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രത്യേകമായിട്ടും വന്നിരിക്കുന്നത്. എന്താണെന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ലോങ് എന്ന് എറിഞ്ഞിട്ടിട്ടില്ല കേട്ടോ, ഇവിടെ അടുത്തായിരുന്നു. ഓക്കെ അല്ലേ? അതാ വരുന്നല്ലേ, ചെറിയൊരു നമുക്കൊരു ഉടുമ്പസ്രാവ് കിട്ടി കേട്ടോ. ഇതണ്ട, കാരണം അവനൊരു കുഞ്ഞു കൂട്ടറിനോട് അടിച്ചിട്ടുണ്ട് ഉടുമ്പൻ സ്രാവ്.
അത് കുഞ്ഞൊരു കുട്ടൻ.
ഇതെല്ലാം കറി വെക്കാൻ പറ്റിയ സാധനം കേട്ടോ ഇത്. അവിടെ നമ്മൾ രഞ്ജിത്ത് കാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ മൂന്ന് പേര് അടുത്തടുത്ത് നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആർക്കാ ഇനി മീനടിക്കുന്നത് നോക്കാം. ചെയ്തു ചെയ്തോ. ആയ് തമ്പിച്ചേട്ടൻ നല്ല തകർത്ത് പിടിക്കുക. ആദ്യം ഒരു കുഞ്ഞു കൂരി ആശാൻ കയറ്റി കേട്ടോ. കുഞ്ഞു കൂരി പിടിച്ചാൽ വലിയ മീൻ കിട്ടുമെന്ന് പറഞ്ഞ കേട്ടോ. ആണ്ടാ ചെമ്മീൻ പോയി, വലിച്ചോ, റിട്ടേൺ ചെയ്തോ. ചെമ്മീൻ ഫുള്ള് പോയി ഉണ്ടോ? നമ്മളെ മച്ചാനൊരു ചെറിയ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓവർ സൈസല്ല, ചെറിയ സൈസ്. ഒന്ന് പല്ലിയായിരിക്കണം. എന്നാ പിന്നെടാ? ആ കടൽക്കാർ ഇങ്ങനെ കൊണ്ടുവന്നടാ, മേത്ത് കൊണ്ടേക്കല്ല, കളഞ്ഞേക്ക് കേട്ടോ. എന്താ കടൽക്കാരി. ഇതാ എന്താ മീനൊക്കെ കയറി വരുന്നുണ്ട്. ചെറിയ സൈസാണ് കയറി വരുന്നുണ്ട്. നാളെ വീണ്ടും പല്ലി കിട്ടിയിരിക്കുന്നുണ്ടോ. അതെ, ഇതും കുഴപ്പമില്ല, സൈസ് അടിക്കുന്നുണ്ട് ഇടയ്ക്ക് കേട്ടോ. വീണ്ടും കാശ് കേട്ടോ. രണ്ടുപേർക്കും മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആർക്കൊക്കെ മീനുള്ളതെന്ന് അറിയത്തില്ല. ആണ്ടേ നമ്മളെ നമ്മളെ മച്ചാനൊരു കുഞ്ഞ് പപ്പടത്തണ്ടിയും കൂടെ കയറി വരുന്നുണ്ട്. ആണ്ടെ കൊച്ചു തരണ്ടി നോക്കി പിടിച്ചേ.
ഞാൻ പറഞ്ഞു
ഇതല്ലോ കൊച്ചു തരണ്ടി അടിച്ചിട്ടുണ്ട്. അവിടെ ആണ്ടേ നമ്മളെ മച്ചാന് കൂരി അടിച്ചിട്ടുണ്ട്. എന്താ അവിടെ വീണ്ടും ഒരു മീനൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ സൈസാന്ന് തോന്നുന്നു. അവിടെ തമ്പിച്ചേട്ടനും അടിക്കുന്നുണ്ട്. ഈ അതെന്താടാ കയറി വന്നത്? ആണ്ടല്ലോ ഉടുമ്പസ്രാവും പല്ലിക്കോരകളും ഒന്നിച്ച് പിടിച്ചിരിക്കുന്നത് കണ്ടോ, നോക്കി കേട്ടോ. അവിടെ തെരണ്ടി പിടിക്കുന്നതിന് ഇടയ്ക്ക് കിട്ടിയതാണ്. കൊള്ളാം മോനെ. വീണ്ടും അത് മീൻ അടിച്ചിട്ടുണ്ട്. എന്തുവാടാ കയറി വരുന്നത്?
തേടാ
പൊക്കെ പിടി.
എത്ര വേണമെന്ന് വാങ്ങിക്കാം.
നമ്മുടെ മുഴുത്തൊരു കുട്ടനെ അടിച്ചു കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട് ആ കുട്ടന്.
പല്ലിക്കോര പല്ലിക്കോര.
ആ പല്ലിക്കോര.
താഴെ
ആ ആ
നല്ല വലിയായിരുന്നു, നല്ല പിടിയായിരുന്നു, ചെറുതാ പിടിക്കുക. നമ്മളെ പയ്യന് മീൻ അടിച്ചു. അങ്ങനെ പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല, കുട്ടിപ്പോ. അങ്ങനെ പിടിച്ചാൽ മതി, അങ്ങനെ പിടിച്ചാൽ മതി. ഇനി വന്നടാ. ചെറിയൊരു തെരണ്ടി അടിച്ചിരിക്കുന്ന കേട്ടോ.
അല്ല,
കയറുമില്ലെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. മണലിനകത്ത് ഇരുന്ന് പോയി.
പൊങ്ങുന്നുണ്ട്, പൊങ്ങുന്നുണ്ട്,
ഏ
പൊങ്ങുന്നുണ്ട്, പൊങ്ങുന്നുണ്ട്.
കേറി വന്നാ എടുക്കാൻ വല്ല വഴിയുണ്ടാ?
കപ്പ് വല്ലതും ഉണ്ടോ? തെരണ്ടി തെരണ്ടി.
യോഗം വരെ തെരണ്ടി കയറും.
അയ്യോ,
കറക്റ്റ് അവിടെ സൈസ് ഉണ്ടായിരുന്നു.
ശ്ശേ.
പക്ഷേ പൊട്ടിപ്പോയി കേട്ടോ. സൈസ് നല്ലൊരു തെരണ്ടിയായിരുന്നു. അപ്പോൾ അതാ നമുക്ക് കിട്ടിയ മീനാ കേട്ടോ. നമ്മൾ രണ്ട് മണിക്ക് ശേഷം മുട്ട വന്ന് കയറിയതാണ്. അപ്പോൾ ഒരു വെട്ടി നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഉണ്ടാ കുറച്ചും കിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ലാത്ത നല്ല തന്നെ ഒരു ഫിഷിങ് ചെയ്ത്. അതാ പറയാം. അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങൾ നാല് പേരോടെ ഒരു ഉച്ച കഴിഞ്ഞ് വന്നപ്പോൾ നല്ല തന്നെ ഒരു ചെറിയൊരു ഫിഷിങ് നമ്മൾ നടത്തി. കിട്ടിയ മീനെ നിങ്ങൾ കണ്ടില്ലേ? പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ വീണ്ടും കാണാം. ബൈ.